nilavinte thozhan. രചന jifna nizar. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. നന്നേ ആവശ്യനായിട്ടാണ് വർക്കി കുന്നേൽ ബംഗ്ലാവിൽ എത്തിയത്. ഷാഹിദിനോർക്കുമ്പോൾ അയാൾക്കൊരു ഉൾക്കിടിലം തോന്നുന്നുണ്ട്. അതാരോടും പങ്കുവെക്കാൻ കഴിയില്ല എന്ന് തന്നെയായിരുന്നു അയാൾ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയും. മുറിയിലേക്ക് അയാൾ ചെല്ലുമ്പോൾ ഡെയ്സി സ്വന്തം തുണികളെല്ലാം കിടക്കിൽ മടക്കി വെക്കുന്നുണ്ടായിരുന്നു. എനിക്ക് കുറച്ച് വെള്ളം വേണം, ക്ഷീണത്തോടെ ഷർട്ട് അഴിച്ചു മാറ്റിക്കൊണ്ട് അയാൾ പറഞ്ഞു. പുറകിൽ നിന്ന് അനക്കമൊന്നും കേൾക്കാൻ കഴിയാത്തതുകൊണ്ട് അയാളും തിരിഞ്ഞു നോക്കി. ഡെയ്സി അയാൾ പറഞ്ഞ് കേട്ട ഭാവം പോലുമില്ലാതെ നിന്ന് ചെയ്യുന്ന ജോലി തന്നെ തുടരുന്നു. ആ കാഴ്ചയിൽ അയാളുടെ ഉള്ളിലെ ദേഷ്യം നുരഞ്ഞു പൊന്തി. ഡേ, നിന്നോടാ പറഞ്ഞ് എനിക്ക് കുറച്ച് വെള്ളം വേണമെന്ന്. ഒന്നുകൂടി അവിടെ അരികിലേക്ക് നീങ്ങുന്നുണ്ട് വർക്കി അല്പം കൂടി ഉച്ചത്തിൽ പറഞ്ഞു. വെള്ളം ഹാളിലെ ടേബിളിൽ കാണും, ദാഹം തോന്നുന്നുണ്ടെങ്കിൽ പോയി എടുത്ത് കുടിക്കണം. യാതൊരു അയവുമില്ലാതെ ഡെയ്സിയുടെ മുഖവും സ്വരവും. വർക്കി നെറ്റി വിളിച്ചുകൊണ്ട് അവരെ നോക്കി. നിനക്ക് പിന്നെ അവിടെ എന്നതാടി നാശമേ പണി? എത്ര അടക്കി നിർത്തിയിട്ടും വർക്കി ദേഷ്യത്തോടെ ഡെയ്സിയുടെ കയ്യിൽ പിടിച്ച് ഞെരിച്ചുകൊണ്ട് ചോദിച്ചു. എനിക്കങ്ങനെ പല പണികളും കാണും, അതെല്ലാം നിങ്ങളോട് പറയാൻ തൽക്കാലം ഇനി എനിക്ക് സൗകര്യമില്ല. ഇനി നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങൾ തന്നെ നോക്കിക്കൊള്ളണം. ഞാൻ അപ്പുറത്തെ മുറിയിലേക്ക് മാറുക. ഇനി എന്നെ അങ്ങനെ ശല്യപ്പെടുത്തിക്കൊണ്ട് അങ്ങോട്ട് വന്നാ. ഡെയ്സി ചൂണ്ടിയ വിരൽത്തുമ്പിലേക്ക് വർക്കി പകച്ചുകൊണ്ട് നോക്കി. രാവിലെ മുതൽ തുടങ്ങിയതാണ് അറക്കൽ വീട്ടിലേക്കുള്ള ആളുകളുടെ വരവ്. അതൊന്നും ആദ്യമത്ര ശ്രദ്ധിച്ചില്ലെങ്കിൽ കൂടിയും ഷാഹിദിന്റെ ഉമ്മയും പെങ്ങന്മാരും കൂടി അങ്ങോട്ട് വന്നതോടെ പാത്തുവിന്റെ സമാധാനം നഷ്ടപ്പെട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എവിടെയും ആളും ബഹളങ്ങളും എന്തോ വിശേഷം നടക്കുന്നുണ്ടെന്ന് അവരുടെ മുഖം പറയുന്നുണ്ടായിരുന്നു. വന്നവരിൽ ചിലരെല്ലാം മുകളിലേക്ക് ചെന്നിട്ട് പാത്തുവിനെ കാണുകയും വിശേഷങ്ങൾ ചോദിക്കുകയും കൂടി ചെയ്തോടെ അവരുടെ സമാധാനം പൂർണ്ണമായും നഷ്ടപ്പെട്ട് കഴിഞ്ഞിരുന്നു. അവരോടെല്ലാം മുഷിച്ചിൽ കാണിക്കാതെ ഇടപെട്ടുവെങ്കിലും കൂടുതലൊന്നും ചോദിക്കാനോ പറയാനോ കഴിയാത്ത വിധമൊരു മാനസികാവസ്ഥയിലാണവൾ. സഫിയാത്ത പോലും ഇപ്പോൾ കാണുമ്പോൾ തീർത്തും മൗനമാണ്. താൻ കാരണം അവരുടെ ജീവനോ ജീവിതത്തിനോ ഒരു തട്ടുകേട് വരരുതെന്ന് കരുതി അങ്ങോട്ട് പോയി മിണ്ടിയതുമില്ല. ഇതിപ്പോ ആരോടൊന്ന് ചോദിക്കുക? അവൾക്കുള്ള വേവലാതി നിറയുന്നുണ്ടായിരുന്നു പിന്നിടുന്ന ഓരോ നിമിഷവും. ഷാഹിദിന്റെ ഉമ്മ സുലേഖ കയറി വന്നു. പാത്തു അവനോടുള്ള ദേഷ്യത്തിൽ മുഖം കയറ്റി പിടിച്ചുകൊണ്ടാണ് എഴുന്നേറ്റത്. സുബൈദ മാത്രമല്ല, പിന്നെയും ആരൊക്കെയുണ്ട് പുറകിൽ. മോൾക്ക് ഇന്നെ അറിയോ? ഷാദീൻ്റെ ഉമ്മയാ ഞാൻ. ഇതോൻ്റെ മൂത്ത പെങ്ങള് ഷഹാന, ഇത് രണ്ടാമത്തോള് ഷംല. തൊട്ടു മുന്നിൽ വന്ന് നിന്നിട്ട് അവർ പരിചയപ്പെടുത്തി. ആദ്യമായിട്ടായിരുന്നു അവരങ്ങോട്ട് വരുന്നതെന്ന് പാത്തു ഓർത്തു. പിന്നിൽ നിൽക്കുന്നവരെ കൂടി ആരൊക്കെയാണെന്ന് പറഞ്ഞിട്ട് സുലേഖ ബന്ധുബലം കാണിച്ചെങ്കിലും പാത്തു അതിലേക്കൊന്നും ശ്രദ്ധിച്ചുകൂടിയില്ല. സലാമിന്റെ മോള് ഇനി എന്നെയും കൂടി മോളല്ലേ? ഓനൊരാഗ്രഹം പറഞ്ഞിട്ട് ഞാൻ എങ്ങനെയാ അത് വേണ്ടാന്ന് പറയുന്നത്? ഉമ്മ ഇതിലൊന്നും പറയാണ്ട് കൂടെ വന്ന അതുകൊണ്ടല്ലേ. എന്തായാലും ഉമ്മാക്ക് മോളെ പെരുത്തി ഇഷ്ടായിക്കണ്. സുബൈദ സ്നേഹത്തോടെയാണോ അതോ സ്നേഹാഭിനയത്തോടെയാണോ കവിളിൽ കൈ ചേർത്ത് പറഞ്ഞെന്ന് ആ മുഖഭാവത്തിൽ നിന്ന് പാത്തുവിന് പോലും മനസ്സിലായില്ല. നേരത്തെ ഒരു ചിരിയോടെ നിന്നല്ലാതെ അവളൊന്നും മിണ്ടിയില്ല. വെറുതെയാണ് അമ്മായി ഓൻ ഇത്രയും ധൃതി കാണിക്കണ്? പെണ്ണ് ഇത്രയും മൊഞ്ചത്തിയല്ലേ, ആരെങ്കിലും തട്ടിയെടുത്താലൊന്ന് പേടിയാണ് ഓന്.
കൂട്ടത്തിൽ നിന്ന് ആരോ പറഞ്ഞു. അവിടെ ഒരു ചിരി ചിതറി. പാത്തു അസ്വസ്ഥതയോടെയാണ് അവരുടെ അരികിൽ നിൽക്കുന്നത്. ഏതൊക്കെയോ കുട്ടികൾ അവരുടെ കയ്യിൽ പിടിക്കുകയും ഷാളിൻ തുമ്പിൽ പിടിക്കുകയുമൊക്കെ ചെയ്യുന്നുണ്ട്. ആ പേടി കൊണ്ട് തന്നെയാവും നാളെ രാവിലെ എൻഗേജ്മെന്റ് എന്ന് ഇടിപിടിയുന്നൊരു തീരുമാനം എടുത്തതും. നോക്കണേ ചെക്കൻ്റെ ഒരു ബുദ്ധി. തലയിലൊരു ഊക്കൻ അടികിട്ടിയ പോലെയാണ് ആ വാക്കുകൾ പാത്തുവിന്റെ കാതിലെത്തിയത്. എന്താ പറഞ്ഞ നിങ്ങള്? എൻഗേജ്മെന്റോ? ആരുടെ? അങ്ങനെ പറഞ്ഞവരോട് ചോദിക്കുമ്പോൾ ഭയമായിരുന്നു അവൾക്കുള്ളിൽ നിറയെ. ഇതാ ഇപ്പൊ നന്നായി. അപ്പൊ മോളൊന്നും അറിഞ്ഞില്ലേ? സുബൈദ ആശ്ചര്യത്തോടെ പാത്തുവിനെ നോക്കി. ഇല്ല, എന്നോടാരും ഒന്നും പറഞ്ഞില്ല. പാത്തു വർദ്ധിക്കുന്ന ഹൃദയമിടിപ്പോടെ പറഞ്ഞു. എൻ്റെ അല്ലോ, ഓനിത് സർപ്രൈസ് ആക്കാനോ മറ്റോ തീരുമാനിച്ചിരുന്നോ ആവോ? നമ്മൾ പെട്ടുട്ടോ. ഷംല ആങ്ങളയോടുള്ള പേടി മുഴുവൻ കണ്ണിൽ നിറച്ചുകൊണ്ട് പറഞ്ഞു. എന്തൊക്കെയാ നിങ്ങൾ ഈ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാകണില്ല. ഒന്ന് ഒന്ന് തെളിയിച്ച് പറഞ്ഞു തരുമോ പ്ലീസ്? പാത്തു ദയനീയമായി അവരോട് ചോദിച്ചു. അവൾ വിറച്ചു തുടങ്ങിയിരുന്നു. നാളെ എൻഗേജ്മെന്റ് ആണെന്ന് പറഞ്ഞോണ്ടാ ഫാത്തിമ ഇക്കാക്ക ഞങ്ങളെ വിളിച്ച്. ആൻറ്റി ഓൻറ്റി. ഷാൻ അലിവോടെ പാത്തുവിന്റെ തോളിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. പിടഞ്ഞുകൊണ്ട് അവൾ ചുമർ ചാരി. ഷാഹിദ് ഒരുക്കിയ സർപ്രൈസ് പൊളിച്ചോ എന്നൊരു പേടിയോടെ അവരെല്ലാം പതിയെ അവിടുന്ന് പിൻവലിഞ്ഞിരുന്നു. പടച്ചോനെ, പാത്തു ഹൃദയം നൊന്തുകൊണ്ട് വിളിച്ചു. തന്നെ അവൻ തീർത്തും ലോക്ക് ചെയ്യാൻ കണ്ടുപിടിച്ച മാർഗമായിരിക്കും ഈ എൻഗേജ്മെന്റ് എന്ന് നൂറുവട്ടം ഉറപ്പാണ്. ഒരുപാട് പ്രശ്നങ്ങൾക്ക് നടുവിലാണ് പാത്തു നിന്റെ ഇച്ഛ. എനിക്കൊരു ഇച്ചിരി സമയം വേണം. ആ നിമിഷം ക്രിസ്റ്റിയുടെ വാക്കുകളാണ് അവൾക്കുള്ളിൽ ഭീതി വിതച്ചത്. ഇന്നൊരു രാത്രിയിൽ ഇത്രയും കുറഞ്ഞ സമയം കൊണ്ടിനി ഇച്ഛ എന്ത് ചെയ്യാനാണ്? അവൾക്കുള്ള ആ ചോദ്യം കൊണ്ട് നിലവിളിക്കുന്നുണ്ടായിരുന്നു. അമ്മ നിന്നെ കാണണമെന്ന് പറഞ്ഞ് ക്രിസ്റ്റി ഡെയ്സിയുടെ മുറിയിലേക്ക് വന്നിട്ട് ചോദിച്ചു. ശനിയാഴ്ച ആയതുകൊണ്ട് അന്ന് അവന് ക്ലാസ്സിലായിരുന്നു. രാവിലെ വെട്ടിന് പോകും മുന്നേ ഡെയ്സി അവനോട് പറഞ്ഞേൽപ്പിച്ചതാണ് വന്നിട്ട് തന്നെ ഒന്ന് കാണണമെന്നത്. അവർക്കെന്തോ പറയാനുണ്ടെന്ന് അവൻ ഉറപ്പായിരുന്നു. ഇങ്ങ കയറി വാ, എന്നിട്ട് ആ വാതിലടച്ചേക്ക്, ഡെയ്സി അവനെ നോക്കിക്കൊണ്ട് ഗൗരവത്തോടെ പറഞ്ഞു. സംശയത്തോടെ ഒന്ന് നെറ്റി വിളിച്ചെങ്കിലും ക്രിസ്റ്റി അവർ പറഞ്ഞ പോലെ തന്നെ ചെയ്തു. പൂർണ്ണമായി ഇങ്ങോട്ട് മാറിയോ? ആ മുറിയിലൂടെ ഒന്ന് കണ്ണോടിച്ചുകൊണ്ട് ക്രിസ്റ്റി ചോദിച്ചു. ഇനി ഇതാ നല്ലത്. ചിലതെല്ലാം മാറ്റി നിർത്തേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. വല്ലാത്തൊരു ഗൗരവത്തോടെയാണ് ഡെയ്സി പറയുന്നത്. ക്രിസ്റ്റി ഒന്ന് നോക്കിയതല്ലാതെ അതിനുത്തരമൊന്നും പറഞ്ഞില്ല. വാ, ഇവിടെ വന്നിരിക്കേ. കിടക്കയിൽ തനിക്കരികിൽ വന്നിരിക്കാൻ ഡെയ്സി ക്രിസ്റ്റിയോട് ആവശ്യപ്പെട്ടു. അവൻ അവരുടെ അരികിൽ ചെന്നിരുന്നു. കയ്യിലുള്ളൊരു ഫയല് ഡെയ്സി അവന് നേരെ നീട്ടി. ഇതെന്താ? ചോദ്യത്തോടെയാണ് ക്രിസ്റ്റി അത് കൈനീട്ടി വാങ്ങിയത്. പറയാം, അതിനു മുന്നേ നീ അന്ന് തുറന്നു നോക്ക്, ഡെയ്സി ചിരിയോടെ പറഞ്ഞു. ക്രിസ്റ്റി പതിയെ അത് തുറന്നു നോക്കി. കുറേ വർഷങ്ങൾക്ക് മുന്നേയുള്ള എന്തോ രേഖകളാണെന്ന് മാത്രം അവന് മനസ്സിലായി. ഏറ്റവും ഒടുവിലത്തെ പേജിൽ ഫിലിപ്പ് മാത്യു എന്ന് ഭംഗിയിലെഴുതി സൈൻ ചെയ്തിരിക്കുന്നു. ഏറെ സ്നേഹത്തോടെ അവൻ്റെ വിരലുകൾ അവയിലൊന്ന് തലോടി. ആ കണ്ണിൽ സ്വന്തം അപ്പനോടുള്ള സ്നേഹം നിറഞ്ഞു കവിയുന്നത് ഡെയ്സി തൊട്ടരികിലിരുന്നു കൊണ്ട് അറിഞ്ഞു. അവരുടെ ഹൃദയം പിടഞ്ഞു. ഒരു കൈ കൊണ്ട് അവനെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് കുറച്ചുകൂടി അവൻ്റെ അരികിലേക്ക് നീങ്ങിയിരുന്നു. അമ്മ പറഞ്ഞു തുടങ്ങിയിട്ടെ എന്ന് കരുതി ക്രിസ്റ്റി ആ ഫയൽ അടച്ചുകൊണ്ട് മിണ്ടാതെ ഇരുന്നു. നിനക്ക് വേണ്ടി നിന്റെ അപ്പൻ്റെ സമ്മാനം ആ ഫയലിനുള്ളിൽ.
വളരെ നേരത്തെ ശബ്ദത്തിൽ ക്രിസ്റ്റിയുടെ തോളിൽ ചാരിയിരുന്നുകൊണ്ട് ഡെയ്സി പറഞ്ഞു. ഒന്നും മനസ്സിലായില്ലെങ്കിൽ കൂടിയും ക്രിസ്റ്റി മിണ്ടിയില്ല. അപ്പൻ്റെ ഒരു ചങ്ങാതി ഉണ്ടായിരുന്നു. ബാല്യകാല സുഹൃത്തുക്കളായിരുന്നവർ. സലാം, അറക്കൽ സലാം. ഒരു മനസ്സു രണ്ട് ശരീരമായി ജീവിച്ച രണ്ട് കൂട്ടുകാർ. അവരുടെ സ്നേഹറിഞ്ഞുകൊണ്ടായിരിക്കും ഒരാൾക്ക് മറ്റൊരാളെ പിരിയാനുള്ള ഹൃദയവേദന സഹിക്കാൻ വയ്യെന്ന് ദൈവത്തിന് പോലും അറിയാമായിരിക്കും. മരണം കൊണ്ട് പോലും അവരെ പിരിയിപ്പിച്ചില്ല. ഒന്നിച്ച ഒരപകടത്തിൽ രണ്ടാളും ഈ ലോകത്തിൽ നിന്ന് പോയത്. ഡെയ്സി വിങ്ങലോടെ പറയുമ്പോൾ ക്രിസ്റ്റിയുടെ ഹൃദയവും പിടയുന്നുണ്ടായിരുന്നു. അവൻ്റെ കൈകൾ ആ ഫയലിൽ മുറുകി തുടങ്ങി. സലാമിനൊരു മകളുണ്ടായിരുന്നു, കുഞ്ഞിപ്പാത്തു. നിനക്ക് ഓർമ്മയുണ്ടോയെന്നറിയില്ല. അപ്പന്മാരുണ്ടായിരുന്ന കാലത്ത് അപ്പന്മാരെ പോലെ നീ അവൾ നല്ല കൂട്ടായിരുന്നു. പക്ഷേ അവരുടെ സ്നേഹം പോലെ നിങ്ങളുടെ സ്നേഹം വളരാനുള്ള അവസരം കർത്താവ് നിങ്ങളുടെ കാര്യത്തിൽ തന്നില്ല. സലാം മരിച്ചതോടെ ഹാജിറ കുഞ്ഞിപ്പാത്തുനെയും കൂട്ടി ഓളുടെ നാട്ടിലേക്ക് പോയി. ഡെയ്സി പറയുമ്പോൾ പ്രിയപ്പെട്ടവളെ ഓർത്തിട്ട് അവനുള്ള പ്രണയം കൊണ്ട് നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. അന്നുള്ളതിനേക്കാൾ ഒരായിരം ഇരട്ടി താൻ ഇന്ന് അവളെയും അവൾ തന്നെയും സ്നേഹിക്കുന്നുണ്ടെന്ന് അവനുള്ളം വിളിച്ച് പറയുന്നുണ്ടായിരുന്നു. സലാം പറഞ്ഞിട്ടാ നിന്റെ അപ്പൻ ഈ പ്ലാനിനെ കുറിച്ച് അറിഞ്ഞത്. മക്കളുടെ പേരിൽ ചെറിയൊരു തുക ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് രണ്ടാൾ അവർക്ക് പ്രായപൂർത്തിയാകുമ്പോൾ ഉപകാരപ്പെടുന്ന രീതിയിൽ തുടക്കമിട്ടിരുന്നു. ഫിലിപ്പിച്ചായ എന്നോട് മാത്രം പറഞ്ഞിരുന്നതിൻ്റെ കാര്യം ഇതിപ്പോൾ വളരെ വലിയൊരു തുകയായി മാറിയിട്ടുണ്ടാവും. ഡെയ്സി പറഞ്ഞു നിർത്തിയതും ക്രിസ്റ്റി ഞെട്ടിക്കൊണ്ട് അവരെ നോക്കി. അപ്പോൾ ഫാത്തിമയുടെ പേരിൽ ഇങ്ങനെ തുകയുണ്ടാവും, അങ്ങനെയല്ലേ? അവൻ ചോദിച്ചു. ഉണ്ട്, പക്ഷെ ആ കുട്ടിക്ക് ഇതറിയില്ലായിരിക്കും. അവളിപ്പോൾ എവിടെയാണാവോ ഉള്ളത്? നിലവിലിതറിയുന്ന ജീവനോടെയുള്ള ഒരാൾ അതിപ്പോൾ ഞാനാ. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. അറക്കിലുള്ളവർ എന്തിനാണ് അവളെ കൂടെ കൂട്ടിയെന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരവായി. ഈ കാശിൻ്റെ കാര്യം എങ്ങനെയാ അവരുടെ കാതിലെത്തിയിട്ടുണ്ട്. അത് നേടാൻ അവൾ തന്നെ വേണമെന്നിരിക്കെ കൂടെ കൂട്ടിയതാണ്. അവൻ്റെ പല്ലുകൾ ഞെരിഞ്ഞു. നീ എന്തെങ്കിലും എല്ലാം മനസ്സിലാക്കും. അന്ന് നിന്നോട് പറയാൻ കരുതി കാത്തിരുന്നതാ ഞാൻ. ഇനി ഇത് സൂക്ഷിച്ചു വെക്കേണ്ടത് നിന്റെ ഉത്തരവാദിത്വമാണ്. നിന്റെ അപ്പൻ്റെ സമ്പാദ്യങ്ങളിൽ വർക്കീച്ചൻ്റെ കയ്യിൽപ്പെടാൻ നിനക്കായി ഞാനിത് ഇത്രയും നാൾ സൂക്ഷിച്ചുകൊണ്ട് നടക്കുകയായിരുന്നു. ക്രിസ്റ്റി അവരുടെ തോളിൽ കൈയിട്ടുകൊണ്ട് ചേർത്ത് പിടിച്ചു. അറക്കിൽ പോയിട്ടൊന്ന് അന്വേഷിച്ച് നോക്കണം നീ. ഹാജിറയെയും മകളെയും കുറിച്ച് കാര്യമൊന്നും ഉണ്ടാവില്ല. അവരും സലാം മരിച്ചോടെ ഉപേക്ഷിച്ച് കളഞ്ഞ പോലെ അവരെ. പക്ഷേ നീ ഒന്ന് പോയി നോക്കണം. നിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരിയായിരുന്നു അവള്. നിനക്കവൾ ഇത്തിരിയെങ്കിലും ഓർമ്മയുണ്ടോ മോനെ? അമ്മയുടെ ചോദ്യം. അമ്മക്കറിയില്ലല്ലോ ഹൃദയം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നത് അവളാണെന്ന്. എന്നിട്ടും ഓർമ്മയുണ്ടോ എന്ന്. എല്ലാവരും മറവിലേക്ക് എടുത്തെറിഞ്ഞപ്പോഴും കനൽ പോലെ കെടാതെ മനസ്സിൻ്റെ ഒരു കോണിൽ കാത്തു സൂക്ഷിച്ചവളെയാണ് ഇത്തിരിയെങ്കിലും ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കുന്നത്.
ഞാൻ അന്വേഷിച്ച് നോക്കാം അമ്മ. പാത്തുവിനെ കുറിച്ച് ഡെയ്സിയോട് പറയാനായിട്ടില്ലെന്ന് തോന്നിക്കൊണ്ടാണ് അവനങ്ങനെ പറഞ്ഞത്. നിങ്ങൾ നിങ്ങൾ ഉപ്പച്ചിയോട് ഞാൻ പറഞ്ഞ പറഞ്ഞിരുന്നില്ലേ ഉമ്മ? അടുക്കളയിലായിരുന്ന ആയിഷയുടെ അരികിലേക്ക് വന്നിരുന്നുകൊണ്ട് ഫൈസി വല്ലായ്മയോട് ചോദിച്ചു. ഉപ്പയോട് കടുപ്പിച്ച് പറഞ്ഞതിൻ്റെ ഒരു മ്ലാനത അവൻ്റെ മുഖം നിറഞ്ഞു നിൽപ്പുണ്ടായിരുന്നു. ആ, ഞാൻ പറഞ്ഞല്ലോ. പാത്രം കഴുകിക്കൊണ്ടിരുന്ന ആയിഷ അവനെ നോക്കാതെയാണ് ഉത്തരം പറഞ്ഞത്. വീണ്ടും ഫൈസിയുടെ ഉള്ളം നീറി. പിന്നെന്തിനാ ഉപ്പ അങ്ങനെ ഒരു വിവാഹത്തിനെ കുറിച്ച് പറഞ്ഞത്? തൻ്റെ ഇഷ്ടം ഉപ്പച്ചി അംഗീകരിക്കുന്നില്ലെന്ന് അറിയിച്ച് തന്നതാണോ ഇനി? അവനുള്ളം വിറക്കുന്നുണ്ടായിരുന്നത് ഓർക്കുമ്പോൾ തന്നെ. എൻ്റെ ഉപ്പച്ചീനോട് അവരെങ്ങനെ ചോദിച്ചു എന്നുള്ള ആ ഫൈസിയെ നീ അറിഞ്ഞത്? അതിന് ഉപ്പച്ചി എന്താണ് മറുപടി പറഞ്ഞതെന്ന് എനക്കറിയോ? ഐഷ അവനെ നോക്കി ചോദിച്ചു. ഫൈസിയുടെ നെറ്റി ഒളിഞ്ഞ്. ശരിയാണല്ലോ, നിങ്ങളെന്ത് ഉത്തരം പറഞ്ഞെന്ന് ചോദിക്കുന്നതിന് പകരം ഉപ്പച്ചിയോട് നടക്കില്ലെന്ന് അറുത്തുമുറിച്ച് പറഞ്ഞത് ഉള്ളിലെ ഭയമായിരുന്നു. ഒന്നിനും വേണ്ടി ആർക്കും വേണ്ടി നഷ്ടപ്പെടുത്തി കളയാൻ വയ്യാത്ത വിധം ഉള്ളിലൊരുവൾ പറ്റിപ്പിടിച്ച് നിൽപ്പുള്ളതുകൊണ്ടായിരുന്നു. അവന് കുറ്റബോധം തോന്നി. ഉപ്പച്ചി ഉപ്പച്ചി എന്താ പറഞ്ഞു ഉമ്മച്ചി? ഫൈസി പതിയെ ചോദിച്ചു. അത് ഈ ഉപ്പച്ചി വരുമ്പോ തന്നെ ചോദിച്ചു നോക്ക്, അതാ അതിൻ്റെ ഒരു ഭംഗി, ചിരിയോടെ ആയിഷ പറഞ്ഞു. അത് കേട്ടതും ഒരു നിമിഷം കൂടി അവരെ നോക്കിയിരുന്നതിന് ശേഷം ഒരു നെടുവീർപ്പോടെ ഫൈസി എഴുന്നേറ്റ് പുറത്തേക്ക് നടന്നു. ഉള്ളിലെരിയുന്ന നോവിന്നപ്പോൾ അല്പം ആശ്വാസം കിട്ടിയിരുന്നവന്.
അപ്പൊ സ്വന്തം വീട്ടിൽ പുതുതായിട്ടൊരാൾ വന്നിട്ട് ഒരു ദിവസം കഴിഞ്ഞു, എന്നിട്ടും താനതറിഞ്ഞില്ലെന്ന് പറഞ്ഞ് ഞാൻ വിശ്വസിക്കണം അല്ലേടോ വർക്കി ചെറിയാനേ?
ഷാഹിദിന്റെ ശബ്ദം പരിഹാസത്തോടെയാണെന്ന് അറിഞ്ഞതും വർക്കി കണ്ണുകളിറുകി അടച്ചുകൊണ്ട് ദേഷ്യമൊതുക്കി.
താൻ ഇത്രയ്ക്ക് പൊട്ടനായി പോയില്ലോടോ. ചുമ്മാതല്ല, എത്രയൊക്കെ ശ്രമിച്ചിട്ടും തനിക്കിപ്പോഴും ആ കുന്നേൽ ബംഗ്ലാവിൽ നിന്നും ക്രിസ്റ്റി ഫിലിപ്പിനെ പടിയിറക്കി വിടാൻ കഴിയാത്തത്. അവനെതിരെ കളിക്കുന്ന കളികളെല്ലാം തനിക്ക് നേരെ തന്നെ വരുന്നതും. ഇതല്ലേ ഈ ബുദ്ധി വെച്ചല്ലേ ഓരോന്നും പ്ലാൻ ചെയ്യുന്നത്, പിന്നെ എങ്ങനെ പെടാണ്ടിരിക്കും?
ഷാഹിദ് പറയുന്ന ഓരോ വാക്കുകളും വർക്കിയുടെ അഭിമാനത്തിന്റെ പാതാളത്തിലേക്ക് എന്ന പോലെ ചവിട്ടി താഴ്ത്തിക്കൊണ്ട് പോയിട്ടുണ്ട്. പക്ഷേ അവനോടൊരക്ഷരം മിണ്ടാതെ നിൽക്കുകയാണ്. അയാൾക്ക് അങ്ങനെ ചെയ്യാനേ നിർവാഹമുള്ളൂ. കാരണം തൻ്റെ ജീവിതം ഇപ്പോൾ അവൻ്റെ വാക്കിൻ തുമ്പിൽ തൂങ്ങിയാടുന്നുണ്ടെന്ന് വർക്കിക്കറിയാം. അന്വേഷിച്ചറിഞ്ഞ ഷാഹിദ് അറക്കൽ ഉഗ്രവിഷമുള്ള ഇനം തന്നെയാണെന്ന് അയാൾക്കറിയാം.
അപ്പോഴേ സമയം പോലെ താനൊന്ന് പോയി കാണ്. വീട്ടിൽ വന്ന പുതിയ അതിഥിയെ തനിക്കത് ഉപകാരം ചെയ്യും. ഇറങ്ങിപ്പോണതൊന്നും പറഞ്ഞേക്കരുത് കേട്ടോ. അല്ല, പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല. ആ കാര്യത്തിൽ തനിക്കൊന്നും പ്രത്യേകിച്ച് ചെയ്യാനില്ല. അതിനുള്ള പ്ലാനെല്ലാം ഈ ഷാഹിദ് എന്നോ റെഡിയാക്കി വെച്ചതാ.
ഫോണിൽ കൂടി അവൻ്റെ അഹങ്കാരം നിറഞ്ഞ ശബ്ദം. വർക്കി ചുണ്ടുകൂട്ടി.
ശരിയെന്നാ വർഗീ ചെറിയാൻ, സമയം പോലെ ഒന്ന് പോയി നോക്ക്.
അത് പറഞ്ഞിട്ട് ഒരു നിമിഷം പോലും കാത്തു നിൽക്കാതെ അവൻ ആ ഫോൺ കോൾ കട്ട് ചെയ്ത് പോയിരുന്നു. ഉള്ളിലെരിയുന്ന അരിശത്തോടെ വർക്കി ഫോൺ കിടക്കയിലേക്കിട്ട് അതിനൊപ്പം അയാളും ഇരുന്നു. മനസ്സാകെ പിടിവിട്ട് പോകുന്നുണ്ടായിരുന്നപ്പോൾ അയാൾക്ക് ഇത്രയും പെട്ടെന്നൊരു അറ്റാക്ക് അതയാൾ ഒരിക്കലും പ്രതീക്ഷിക്കുന്നുണ്ടായിരുന്നില്ല. ക്രിസ്റ്റി അധികം വൈകാതെ കുന്നേൽ ഗ്രൂപ്പിന്റെ തലപ്പത്ത് കയറിപ്പറ്റുമെന്ന് ഉറപ്പുണ്ടായിരുന്നു. അതിനുള്ള സഹായങ്ങൾ ചെയ്യുന്ന സദാശിവനെ ഒന്ന് ഒതുക്കിയിരുത്താനുള്ള പണികൾ അണിയറയിൽ നടക്കുന്നുണ്ടായിരുന്നു.
അതിനിടയിൽ ഇവരിങ്ങനെ അമ്മയും മകനും കൂടി ഒരുമിച്ച് കൂടുന്ന സീൻ അയാളുടെ സ്വപ്നങ്ങളിൽ പോലും ഉണ്ടായിരുന്നില്ല. അതാണ് അവിടെ മുതലാണ് തൻ്റെ അടിവേരിളകി തുടങ്ങിയത്. ക്രിസ്റ്റിയുടെ തണൽ തനിക്ക് മേലുണ്ടെന്ന് ഉറപ്പായതോടെ ഡെയ്സിയിലും കാര്യമായ മാറ്റങ്ങളുണ്ട്. ഇറങ്ങിപ്പോയത്, അവൾ ഇറങ്ങിപ്പോയത് അത് ഈ മുറിയിൽ നിന്ന് മാത്രമല്ലെന്ന് അയാൾക്കുള്ളിൽ നിന്ന് നിരന്തരം ഓർമ്മപ്പെടുത്തലുണ്ടാവുന്നുണ്ട്. ഇതിനെല്ലാം പുറമെയാണ് തലക്ക് മുകളിൽ തൂങ്ങുന്ന വാളെന്ന പോലെ ഇപ്പോൾ ഷാഹിദ് അറക്കലും.
ഇവൻ എന്തിനാണാവോ ഈ ചെക്കനോട് ഇത്രയും ദേഷ്യവും പകയും? എന്ത് തേങ്ങയാണേലും വേണ്ടില്ല, ഇവൻ ഈ കുന്നേ ബംഗ്ലാവിൽ നിന്ന് ഇറങ്ങിപ്പോവേണ്ടത്. ഇറക്കി വിടേണ്ട ഇപ്പം തന്നെ നിലനിൽപ്പിൻ്റെ ആവശ്യമാണ്. അല്ലെങ്കിൽ ഇത്രയും കാലം സ്വന്തം എന്ന് കരുതി അഹങ്കരിച്ചുകൊണ്ട് നടന്നെല്ലാം തിരിച്ചു കിട്ടാത്ത വിധം നഷ്ടപ്പെട്ടു പോകുമെന്ന് ഉറപ്പാണ്. അതില്ലാതിരിക്കാൻ വേണ്ടി എന്തും ചെയ്യാൻ താൻ ഒരുക്കമാണ്.
വർക്കി പകയോടെ പുതിയ കണക്കൂട്ടലിലാണ്.
എന്താടാ അണക്കിപ്പോ പെട്ടെന്ന് ഇങ്ങനെ ഒരു തോന്നല്?
മുഹമ്മദ് ഷാനവാസിനെ ജിജ്ഞാസയോടെ നോക്കി.
പെട്ടെന്ന് പെട്ടെന്ന് നല്ല മുഹമ്മദേ, അണക്കറിയാലോ ഉമ്മാൻ്റെ കാര്യം. അതോർത്തുകൊണ്ടാണ് ഞാൻ എൻ്റെ ജീവിതം പോലും മൈൻഡ് ചെയ്യാതെ വിട്ട്. പക്ഷേ പക്ഷേ എനിക്കിപ്പോൾ തോന്നുക, എന്തൊക്കെ ഞാൻ ചെയ്തു കൊടുത്താലും എൻ്റെ ഉമ്മാൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം, അതിന് നേരെ എപ്പോഴും ഞാൻ എൻ്റെ കണ്ണു മനസ്സ് അടച്ചു പിടിച്ച് നടപ്പായിരുന്നു. മരിച്ചാൽ പോലും എന്നെ ഓർത്തിട്ട് എൻ്റെ ഉമ്മാക്കൊരു സമാധാനം ഉണ്ടാവില്ല. ഞാൻ ഒറ്റക്കാണല്ലോ എന്ന് ഓർത്തുകൊണ്ട് ഉമ്മ എപ്പോഴും വേദനിക്കും.
ഷാനവാസ് നെറ്റി തടവി. മുഹമ്മദ് അയാളെന്താണ് പറഞ്ഞു വരുന്നതെന്നറിയാതെ അയാളെ തന്നെ നോക്കിയിരുന്നു.
ഞാൻ ഞാനൊരു കല്യാണം കല്യാണം കഴിക്കുന്നതിനെ പറ്റി എന്താ എൻ്റെ അഭിപ്രായം?
മടിച്ചു മടിച്ചുകൊണ്ടാണ് അയാളത് ചോദിക്കുന്നതെന്ന് ആ വാക്കുകൾ കേൾക്കുമ്പോൾ തന്നെ വ്യക്തമാണ്.
അൽഹംദുലില്ലാ,
മുഹമ്മദ് മുകളിലേക്ക് നോക്കി ആശ്വാസത്തോടെ പറഞ്ഞു.
ഇതെത്ര നാളായിട്ട് എന്നോട് ഞാനിത് പറയുന്നു. അന്നൊക്കെ ഓരോ മുട്ടുനേയം കൊണ്ട് എതിർത്തുന്ന എന്നല്ലേ. എന്തായാലും ഇപ്പോഴേലും അനക്ക് ഇങ്ങനെ ഒരു ബുദ്ധി തോന്നിയല്ലോ, നന്നായി, അൽഹംദുലില്ലാ.
ഉള്ളിലെ സന്തോഷം ഒട്ടും മറച്ചു വെക്കാതെ തന്നെ മുഹമ്മദ് കൂട്ടുകാരന്റെ തോളിൽ തട്ടി.
ഇപ്പോഴും എനിക്ക് വേണം തോന്നിയിട്ടല്ല മുഹമ്മദേ, എൻ്റെ ഉമ്മനെ വിട്ടു പോയാ ഓരോ നിമിഷം ഇക്കാര്യം ഓർത്തിട്ട് ഞാൻ നീറി കഴിയേണ്ടി വരുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഇന്നിപ്പോൾ ആഗ്രഹം നടത്തി കൊടുക്കാൻ കഴിയുന്നൊരു സാഹചര്യമുണ്ട്. പക്ഷേ ഉമ്മയില്ലാണ്ടാവുമ്പോൾ കുറ്റബോധം കൊണ്ട് നീറി ജീവിക്കാന്നല്ലാതെ എനിക്ക് മുന്നിൽ പിന്നെ വേറൊരു വഴിയുണ്ടാവില്ല.
ഷാനവാസ് പതിയെ പറഞ്ഞു.
അതൊക്കെ നമുക്ക് ശരിയാക്കാടാ. ഏതായാലും ഒരു കൂട്ടുവേണമെന്ന് എനിക്ക് തോന്നിയല്ലോ, അതിന് വലിയ കാര്യം. ബാക്കി ഇനി ഞാൻ നോക്കിക്കോളാം.
മുഹമ്മദ് പറയുമ്പോഴും തൻ്റെ മനസ്സിലുള്ള മുഴുവൻ അയാളോട് പറയാൻ കഴിയാത്തൊരു നിസ്സഹായാവസ്ഥ ഷാനവാസിന്റെ കണ്ണുകളിൽ കരിനീലിച്ച് കിടപ്പുണ്ടായിരുന്നു.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.